എൽ കെ അദ്വാനിക്കെതിരെ ഗാന്ധിനഗറിൽ മത്സരിച്ച് കെട്ടിവച്ച കാശുപോയി. നരേന്ദ്രമോദിക്കെതിരെ കോടതിയിൽ പോയി. ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. ഇത്രയൊക്കെ പോരെ സി പി എമ്മിന് രുചിക്കാൻ? ഇനിയും പോരെങ്കിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം സുഭാഷിണി അലിയുടെ കസിനുമാണ്. അങ്ങനെയാണ് mallika sarabhai കേരള കലാമണ്ഡലം വൈസ് ചാൻസലറായത്. പക്ഷേ വടിവെച്ചെടുത്ത് കുട വെക്കുന്ന ശീലം മല്ലികയ്ക്കില്ല. അങ്ങനെ ആശാസമരത്തിൽ പക്ഷം ചേർന്നു. പാർട്ടി അതൃപ്തി അറിയിച്ചെന്നാണ് മല്ലിക പറയുന്നത്. നാഴി നാഴിയിൽ ഇറങ്ങില്ല എന്ന് പാർട്ടിക്ക് അറിയരുതോ? അച്ഛൻ വിക്രം സാരാഭായ്, അമ്മ മൃണാളിനി സാരാഭായ്, അമ്മയുടെ സഹോദരി ക്യാപ്റ്റൻ ലക്ഷ്മി, അവരുടെ മകൾ സുഭാഷിണി അലി. പണ്ട് സുഭാഷിണി അലിക്ക് ബംഗാളിൽ ലോക്സഭാ സീറ്റ് കൊടുത്തപ്പം പറഞ്ഞു കേട്ടത് പ്രകാശ് കാരാട്ടിന്റെയും ബൃന്ദ കാരാട്ടിന്റെയും പേരുകളാണ്. I I എമ്മിൽ നിന്ന് എം ബി എ എടുത്തിട്ടുണ്ട്, ഡോക്ടറേറ്റ് ഉണ്ട്, കുച്ചിപ്പുടിയും ഭരതനാട്യവും ആടും, പത്മഭൂഷണുണ്ട്. പീറ്റർ ബ്രൂക്കിന്റെ മഹാഭാരതത്തിൽ ദ്രൗപദിയായി തകർത്താടി. സിനിമയിലും ടെലിവിഷനിലുമുണ്ട്. ഒരേ ഒരു നിർബന്ധം മാത്രം, കലാപ്രവർത്തനം സാമൂഹ്യക്ഷേമത്തിനു വേണ്ടി മാത്രം, വിശേഷിച്ചും സ്ത്രീപക്ഷത്ത്. അപ്പോൾ പിന്നെ തെറ്റിവന്നാൽ കലാമണ്ഡലം വി സി സ്ഥാനവും രാജിവെക്കും. തെറ്റാനുള്ള ശേഷി ഇപ്പം സി പി എമ്മിനില്ലെന്ന് കൂട്ടിക്കോളൂ.